Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയും ഗൗതവും ഒന്നിച്ച് ജീവി ജീവിച്ചതിൻ്റെ കലിപ്പ് തീർക്കാനായിട്ട് പിങ്കി ആ വീട്ടിൽ കാട്ടിക്കൂട്ടാത്ത പ്രശ്നങ്ങളില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ കാട്ടിക്കൂട്ടാവോ, ആരും ചെയ്യത്തില്ലാത്ത രീതിയിലുള്ള ക്രൂരതകളും അല്ലെങ്കിൽ ഒരു വക ഭ്രാന്തികൾ കാണിക്കുന്നത് പോലെയൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി നന്ദയോട് പറഞ്ഞത് മോൾ അവളെ ഒന്ന് പരിഗണിക്കണം എന്നാണ്. നന്ദയും ആകെ തകർന്നു നിൽക്കല്ലേ. സ്വന്തം റൂമിൽ ചെന്ന് നമ്മുടെ ബാത്റൂമിൽ കയറിയിരുന്ന് ഇങ്ങനെ ഷവറിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ട് കഴിഞ്ഞു പോയ പല കാര്യങ്ങളും, അതായത് ഗൗതവുമായി ഒന്നിച്ച് ജീവി കളിച്ച് ചിരിച്ച് നടന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മുടെ പിങ്കി ആലോചിക്കുക. അങ്ങനെ ഗൗതത്തിനെ തനിക്ക് നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി അവിടെ നിന്ന് ആലോചിച്ച് ആലോചിച്ച് തലയിൽ തല തറക്ക വെള്ളവും അങ്ങ് വീണ് കഴിഞ്ഞു. ശരീരവും തലയും മുഴുവൻ ചൂടായിരിക്കുമല്ലേ, അതിനകത്തേക്ക് വെള്ളം കൂടെ വീണ് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു തലയും കുത്തി താഴെ. നമ്മുടെ പിങ്കിക്ക് പനി പിടിച്ചു. പിങ്കി ആണെങ്കിൽ പനി പിടിച്ചിങ്ങനെ അവിടെ കിടക്കുക. അപ്പോൾ കുറേ നേരമായിട്ടും പിങ്കി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല. ഈ സമയത്ത് നമ്മുടെ അർജുൻ അവിടെ ഇരുന്ന് പാവം ഇരുന്നുറങ്ങുക കേട്ടോ. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പിങ്കി ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ പിങ്കിക്ക് എന്ത് പറ്റി എന്ന് ഓർത്തുകൊണ്ട് അർജുൻ ഇങ്ങനെ ബാത്റൂമിൽ നിന്ന് ശബ്ദവും കേൾക്കാം. വേഗം തന്നെ ബാത്റൂം തുറന്ന് അകത്തേക്ക് കയറി ചെന്നപ്പോൾ കാണുന്നത്, അപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന പിങ്കി അവിടെ കുഴഞ്ഞിങ്ങനെ കിടക്കുന്നതാ ബാത്ത് ടബിൽ. വേഗം തന്നെ പിങ്കി പിങ്കി എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷേ പിങ്കിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. കാരണം പിങ്കീനെ ചുട്ടു പൊള്ളുന്ന പനി. വേഗം തന്നെ നമ്മുടെ അർജുൻ പിങ്കിയെ എടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി തലയിൽ തുണിയൊക്കെ നനച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് പിങ്കിക്ക് ഇതെന്താ പറ്റിയെന്നറിയാതെ ആകെ ഒരു വിഷമവും വെപ്രാളവുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അർജുന് പിങ്കിയോട് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിങ്കിക്കാണല്ലോ അർജുനെ കാണാൻ പാടില്ലാത്തത്. അങ്ങനെ ആ ഒരു ഇതിൽ അങ്ങനെ നമ്മുടെ അർജുൻ കെയറിങ് ആയിട്ട് നമ്മുടെ പിങ്കിക്ക് അരികിൽ ഇരിക്കുമ്പം അർജുനെ തകർത്തുകൊണ്ട് ഗൗതത്തിൻ്റെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ പിങ്കി അവിടെ കിടന്ന് പിച്ചും പേയും വിളിച്ചു പറയാം, എന്നെ ഇട്ടിട്ട് പോവല്ലേ ഗൗതം, ഗൗതം നീ എനിക്ക് തന്ന വാക്ക് എവിടെ പോയി ഗൗതം, നമ്മുടെ ജീവിതത്തിൽ നീ എന്തിനാ എന്നെ ചതിച്ചത്, അങ്ങനെയൊക്കെ ചോദിക്കുവാണ്. പിന്നെ നന്ദയും അതുപോലെ ഗൗതവും തമ്മിൽ ആദ്യരാത്രി ആഘോഷിച്ചത് ഇതെല്ലാം അവിടെ കിടന്ന് പിച്ചും പേയുമായിട്ട് കയ്യും കാലൊക്കെ എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേൾക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമമെന്ന് പറയുന്നത് അത് എത്രത്തോളം വലുതായിരിക്കും. പാവം നമ്മുടെ അർജുൻ. അർജുൻ നെഞ്ചു പൊട്ടി അത് അവിടെ നിന്ന് കരയുക. കരയാനല്ലാതെ അതിനെന്ത് പറ്റും, ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ ആകെ വിഷമിച്ച് നമ്മുടെ അർജുൻ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നന്ദയാണെങ്കിൽ അവിടെ റൂമിലിരുന്ന് ഗൗതത്തിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഗൗതത്തിനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഗൗതത്തിൻ്റെ ഫോണിലേക്ക് കോള് ചെല്ലുന്നുണ്ടെങ്കിലും അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് ടെൻഷനായി. നന്ദയാണെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ മുഴുവൻ ഓർത്ത് ആലോചിച്ച് വിഷമിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ കയ്യിലെടുത്ത് പിടിച്ചിട്ട് കുറേ ഇതൊക്കെ പറഞ്ഞു. അച്ഛാ, ഞാനും ഗൗതം സാറും ജീവിച്ചതിൻ്റെ ആ ഒരിത് പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി ചെയ്തത് അച്ഛൻ കണ്ടോ? എൻ്റെ അച്ഛൻ എനിക്കുണ്ടായിരുന്നെങ്കിൽ ചോദിക്കാനും പറയാനും ഒക്കെ ആരെങ്കിലും ഉണ്ടെന്നൊരിത് എനിക്കുണ്ടാകുമായിരുന്നു. എൻ്റെ അച്ഛനില്ലാതെ വന്നപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും പിങ്കിയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നന്ദ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി വിങ്ങിപ്പൊട്ടി നിന്ന് പറയാം. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മി പിന്നിലൂടെ വരുന്നത്. പിന്നിലൂടെ വരുന്ന ലക്ഷ്മി ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അച്ഛൻ്റെ ഫോട്ടോ നെഞ്ചിലോട്ട് ചേർത്ത് പിടിച്ച് പിങ്കി പിങ്കിയുടെ കാര്യവും പറഞ്ഞ് പൊട്ടി കരയുക. അപ്പോൾ ഗൗതം സാറ് ഒരാവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ പിങ്കി അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞ് കരയുന്നു. അപ്പോൾ നമ്മുടെ ലക്ഷ്മി മോളെ എന്ന് വിളിച്ച് അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും അതിന് കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ ഇരിക്കുവാണ്. മോളെ, ഗൗതം എങ്ങോട്ട് പോയതാണെന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ലമ്മേ, ഇന്ന പോലെ ഒരു കോള് വന്നു, കോള് വന്നതിന് ശേഷം സാറ് പോയതാണെന്ന് പറഞ്ഞു. അത് അവനാ പോയത് തീരെ ശരിയായില്ലല്ലോ, ഒരാഴ്ചയെങ്കിലും ലീവ് എടുക്കാൻ മോക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ഇന്നേ ദിവസം ഇവിടെ നിന്ന് രാവിലെ തന്നെ ഇറങ്ങി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ലല്ലോ. ഇന്നേ ദിവസം രാവിലെ ഇറങ്ങി പോകുന്നു, ഫോൺ വിളിച്ചാൽ എടുക്കാതെയാകുന്നു, എവിടെയാണെന്നോ എന്താണെന്നോ ഏത് അവസ്ഥയിലാണെന്നോ ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെടുമ്പോൾ അമ്മ സങ്കടപ്പെടേണ്ട, സാറ് പെട്ടെന്ന് വരും എന്നും പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതല്ലേ മോൾക്കറിയുള്ളൂ, അവൻ എവിടെ പോയതാണ്, എന്താണ് അവൻ്റെ ഡ്യൂട്ടി, ഇതൊന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ പിങ്കി പിങ്കി ആണെങ്കിൽ അവിടെ കിടന്നിങ്ങനെ ഈ ഒരു ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അർജുൻ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ ഇവളെ ചുമന്നിട്ടും കാര്യമില്ലെന്നുള്ള കാര്യം അർജുന് മനസ്സിലായി. കാരണം ഇപ്പോഴും ഗൗതത്തിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഗൗതത്തിനോട് എത്ര തരത്തിലുള്ള വികാരങ്ങളുള്ള ഇവളെ കൂടെ കൊണ്ട് നടന്നിട്ടോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവായി ഇവിടെ ജീവിച്ചിട്ടോ കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അർജുൻ ഒരു കടുത്ത തീരുമാനം തന്നെ എടുക്കുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അർജുൻ അവിടെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിരിക്കുക. പക്ഷെ അപ്പോഴേക്കും ഈ പറയുന്ന നമ്മുടെ ഗൗതത്തിനെ കാണുവാനില്ല എന്നുള്ള ആ ഒരു വലിയൊരു ഇതിങ്ങനെ വന്നു. നമ്മുടെ ലക്ഷ്മിയാണെങ്കിലും എല്ലാവരോടും പറഞ്ഞു. ആ സമയത്ത് ഓ മണിയറയിലേക്ക് കയറിയില്ല, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയില്ല, അതിനു മുമ്പേ ഗൗതത്തിന് ഇതുപോലത്തുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർക്കെല്ലാവർക്കും നന്ദയെ കുറ്റപ്പെടുത്താനാണ് താല്പര്യം കൂടുതൽ. ഈ സമയം നന്ദ റൂമിലിരുന്ന് ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഇന്ദീവരത്തിൽ ഇപ്പോൾ പിങ്കിയുടെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗൗതത്തിനെ കാണാതായി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയം എന്താ പറയേണ്ടത്, പുതിയ രണ്ട് അതിഥികൾ കൂടി നമ്മുടെ കഥയിലേക്ക് കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു അഭിരാമിയും അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ പേര് അഖില, രണ്ട് പട്ടാളക്കാരാണ്. അതിൽ ഒരു എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും, അപ്പോൾ അവരെ എന്തോ സംബന്ധിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അർ ഗൗതം അവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഗർഭിണിയാണ്, അതിൻ്റെ ഭർത്താവും അതുകൊണ്ട് ഒളിച്ച് താമസിക്കുന്ന ആ ഒരു ഒരു ഒരവസ്ഥ. അപ്പോൾ ഈ പെണ്ണ് ഗർഭിണിയാണ് നിലവിൽ. ഭയങ്കര ധൈര്യശാലികളായിട്ടുള്ള രണ്ട് പട്ടാളക്കാരായിട്ടാണ് അവരെ കാണിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരിടത്ത് ഒളിച്ച് താമസിക്കുക. ഈ സമയത്ത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഒരമ്മ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നു അഭിരാമി. നല്ല ധൈര്യം വേണം, നല്ല ശക്തിശാലിയാവണം, മനോധൈര്യം കൊണ്ട് മാത്രമേ എന്തിനേയും കീഴ്പ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ, ആ മനോധൈര്യം കൊണ്ടേ ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയം ഭർത്താവ് അരികിലേക്ക് വന്നു. താനിത് എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. എന്താണെന്ന് എനിക്കറിയില്ല, പണ്ടത്തെ ധൈര്യമൊന്നും ഇപ്പം കിട്ടുന്നില്ല, ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ തോന്നുകയാണെന്ന് പറഞ്ഞു. അതിന് മാത്രം ഇപ്പം എന്താ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായതെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ, എനിക്കിപ്പോൾ പഴയ എൻ്റെ ഇപ്പോഴത്തെ ഈ അഖില എന്നുള്ള പേരിൽ നിന്നും അഭിരാമിയിലേക്ക് മടങ്ങിപ്പോകാൻ ഒരുപാട് ആഗ്രഹം തോന്നുകയാണ്. ഒരു പക്ഷേ ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു അവസ്ഥ കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. ഉള്ളിലൊരു ജീവൻ വളർന്നു വരുന്നതിൻ്റെ, അതിനെ സംരക്ഷിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അഖില അല്ലെങ്കിൽ അഭിരാമി അവിടെ നിന്നിങ്ങനെ പറയണം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതിന് അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, പിന്നെ താൻ എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രക്ഷകനായിട്ടാണ് നമ്മുടെ ഗൗതം പോയിരിക്കുന്നത്. ഗൗതത്തിനെ മേലുദ്യോഗസ്ഥൻ വിളിപ്പിച്ചതും ഫോണിലൂടെ പോലും ഇതൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും ആ കാര്യങ്ങളെല്ലാം ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. കാരണം ജാരന്മാർ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഹാക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ രണ്ട് ജീവനുകൾക്ക് അല്ലെങ്കിൽ ആ മൂന്ന് ജീവനുകൾക്ക് തുണയാകാൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ ആപത്തൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഗൗതം അവർക്ക് വേണ്ടി തന്നെ ജീവൻ ബലി കൊടുത്തും ചെയ്യണം എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് വന്ന് നിൽക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യാനോ ഇവരോട് കാര്യങ്ങൾ പറയാനോ ഒന്നും ഗൗതത്തിനൊരു അവസരം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇവർ ഫോൺ വിളിച്ചപ്പോൾ ഗൗതത്തിനെ കിട്ടാത്തതും കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയാൻ കഴിയാത്തതും. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം വശപ്പശകിൽ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഈ ഒരു സംഭവവും കാര്യങ്ങളും അവിടെ നടക്കുന്നു. ഈ സമയത്ത് ഇന്ദീവരത്തിൽ പിങ്കിക്ക് പനി പിടിച്ച കാര്യം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു. പിന്നെ പിങ്കിക്ക് ചുറ്റിനുമായി പിങ്കിയുടെ അടുത്തേക്ക് വന്നു. പിങ്കിക്കരികിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴും പിങ്കി ഇങ്ങനെ കിടന്ന് പപ്പ വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ മോനെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം നമ്മുടെ അർജുന് മിണ്ടാട്ടമില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അരുന്ധതിക്ക് കാര്യം മനസ്സിലായി. ഈ ഒരു ഇതുകൊണ്ടാണ് ചിലപ്പോൾ മോൾക്ക് എന്തെങ്കിലും ശരീരത്തിന് പറ്റാത്ത എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ ഇതങ്ങനെയൊക്കെ ചോദിച്ചപ്പം ശരീരത്തിന് പറ്റാത്ത ഭക്ഷണം കഴിച്ചത് കൊണ്ടല്ല, മനസ്സിന് പറ്റാത്ത പലതും കാണുകയും കേൾക്കുകയും ചെയ്തത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നേരം പറയാം. അപ്പോൾ അർജുൻ ഈ സംസാരത്തിലൂടെ ഇവരെ പറയാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് പിങ്കിയുടെ കാര്യം പിന്നെ അർജുൻ നോക്കിയിട്ടില്ല. കാരണം താൻ ഇത്രയും ദിവസം എന്താ പറഞ്ഞ ഒരു പ്രതീക്ഷയോടെ കാത്തിരുന്നതെല്ലാം വെറുതെ ആയി പോയി എന്ന് തിരിച്ചറിയുമ്പോൾ ആ അർജുൻ്റെ ഉള്ള എത്രത്തോളം പിടയ്ക്കും. കാരണം സ്വബോധത്തിലല്ലെങ്കിലും അബോധാവസ്ഥയിലാണെങ്കിലും ഉള്ളിലെ ആ ഒരു വല്ലാത്ത എന്താ പറയുന്നത് വൃത്തികെട്ട ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട മോഹങ്ങൾ ഇതൊക്കെ സ്വന്തം ഭർത്താവ് മാറി നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അതിൽ പരം മറ്റൊരു അവസ്ഥയുണ്ടോ? ഇല്ല. ഇനിയിപ്പോൾ പിങ്കി പനിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പം അർജുൻ എന്ന് പറയുന്ന ഭർത്താവ് അരികിൽ ഉണ്ടാകുമെന്ന് എന്താ ഉറപ്പ്? ഒരുറപ്പുമില്ല. നമ്മുടെ അർജുൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു ഇനി പിങ്കി ജീവിതത്തിൽ വേണ്ട എന്ന്. കാരണം കൊണ്ട് നടന്നിട്ടും കാര്യമൊന്നുമില്ല എന്ന് അർജുന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പോൾ അപ്പോൾ എല്ലാം എല്ലാവരും നന്ദയെ ആ ഒറ്റപ്പെടുത്താനുള്ള ആ ഒരു പരിശ്രമത്തിൽ നിന്ന് മാറുന്നില്ല. എല്ലാവരും പിങ്കിക്ക് ഇങ്ങനെ സപ്പോർട്ടായിട്ട് ചാള അടുക്കിയതുപോലെ അടുത്തടുത്തടുത്തടുത്തുണ്ട്. പക്ഷെ പിങ്ക് നന്ദ മാത്രം റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നു. വന്നിട്ടും പോയിട്ടും ആശ്വസിപ്പിക്കാനും അടുത്തിരിക്കാനും ലക്ഷ്മി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ കാണിച്ചു. പിന്നെ ഗൗതം സാറ് തൻ്റെ തൊട്ടരികിലില്ല. ഗൗതം സാറിന് എന്ത് പറ്റിയെന്നറിയില്ല, ഏത് അവസ്ഥയിലാണെന്നറിയില്ല. അങ്ങനെ ഒരു ഇതിലൂടെ നമ്മുടെ നന്ദ കടന്നു പോകുന്ന ഒരവസ്ഥയായിട്ട് പോലും നന്ദയെ സ്നേഹിക്കാനോ അടുത്ത് വിളിച്ചിരുത്തി സമാധാനിപ്പിക്കാനോ ആരും ശ്രമിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.